ഗാസയിൽ യുദ്ധം അവസാനിച്ചു. അമേരിക്കയും ഈജിപ്തും സംയുക്തമായി നടത്തിയ ഉച്ചകോടിയിൽ സമാധാന കരാർ ഒപ്പുവെച്ചതോടെയാണ് യുദ്ധം അവസാനിച്ചിരിക്കുന്നത്. ഉച്ചകോടിയിൽ നിന്ന് നെതന്യാഹു അവസാന നിമിഷം പിന്മാറിയെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump യുദ്ധം അവസാനിച്ചത് ഇസ്രയേൽ പാർലമെന്റായ കാനസെറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് തടവിൽ ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ബന്ദികളും തിരികെയെത്തി. 20 പേരെ ഇന്ന് ഹമാസ് കൈമാറി. ഇസ്രായേൽ മോചിപ്പിച്ച 1700-ലധികം പലസ്തീൻ തടവുകാരുടെ കൈമാറ്റം തുടരുകയാണ്. അവശിഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും ബാക്കിയില്ലാത്ത മണ്ണിലേക്ക് കൂട്ടത്തോടെ മടങ്ങിയെത്തി കൊണ്ടിരിക്കുകയാണ് ഗസൽ ജനത. തൃശൂരിൽ പാപ്പാന്മാരുടെ കൊടും പീഡനത്തിനിരയായതാണ് കൊമ്പൻ ഗോകുൽ ചെരിഞ്ഞതിന് കാരണമെന്ന് ആരോപണം. ആനപ്രേമി സംഘമാണ് ഗുരുതര ആരോപണം ഉയർത്തിയിട്ടുള്ളത്. ആന ചെരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ഉന്നതതല അന്വേഷണം വേണമെന്നും ആനപ്രേമികൾ ആവശ്യപ്പെടുന്നു. രണ്ടാഴ്ച മുമ്പ് ഒന്നാം പാപ്പാൻ രാധാകൃഷ്ണൻ അവധിയിൽ പ്രവേശിച്ചതിന് പിന്നാലെയാണ് ഗോകുലിന് പാപ്പാന്മാരുടെ പീഡനം തുടങ്ങിയത്. ആനയെ അഴിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി പീഡനം നേരിട്ടതെന്നും ആനപ്രേമികൾ ആരോപിക്കുന്നു. നിയോഗിക്കപ്പെട്ട പാപ്പാന് പുറമേയുള്ള പാപ്പാന്മാരും കഴിഞ്ഞ ദിവസം രാത്രി ആനയെ മർദ്ദിച്ചതായി ആരോപണമുണ്ട്. ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയ maoist ഇടുക്കിയിൽ പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി സഹൻ ടുഡി ആണ് പിടിയിലായത്. NIA സംഘം മൂന്നാറിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ജാർഖണ്ഡിൽ നിന്ന് രക്ഷപ്പെട്ട munnar ഗൂഡാർവിള എസ്റ്റേറ്റിൽ ഭാര്യയോടൊപ്പം അതിഥി തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു ഇയാൾ. NIA സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. സംഘത്തിന്റെ അന്വേഷണത്തിനിടയിൽ നിന്ന് രഹസ്യ വിവരത്തെ തുടർന്നാണ് പ്രതിയെ മൂന്നാറിൽ നിന്ന് ഇന്നലെ രാത്രിയോടെ munnar പോലീസിന്റെ സഹായത്തോടെ ഗുഡാർവിള എസ്റ്റേറ്റിൽ നിന്നും പിടികൂടിയത്. CPIM നേതാവും മുൻ കുന്നംകുളം MLA-യുമായ ബാബു എം പാലിശ്ശേരി അന്തരിച്ചു. പാർക്കിൻസൺസ് അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് 2 ദിവസം മുമ്പാണ് ബാബു എം പാലിശ്ശേരിയെ കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സ തുടരുന്നതിനിടെയാണ് മരണം സ്ഥിരീകരിച്ചത്. നെന്മാറ തിരുത്തമ്പാടത്ത് 35 വയസ്സുള്ള സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ബോയൻ കോളനിയിലെ സ്വദേശിയും അയൽവാസിയുമായ ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധി മറ്റന്നാൾ വിധിക്കും. 2019 ഓഗസ്റ്റ് 31-ന് ആയിരുന്നു കൊലപാതകം. അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. വിധി കേൾക്കാൻ സജിതയുടെ മക്കളായ അതുല്യയും അഖിലയും കോടതിയിലെത്തിയിരുന്നു. യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി നിന്നിരുന്നത്. ഒന്നും പറയാനില്ലെന്നായിരുന്നു പ്രതിയുടെ പ്രതികരണം. രാവിലെ 10:45-ഓടെ തന്നെ പ്രതിയുടെ ചെന്താമരയെയും കോടതിയിലെത്തിച്ചിരുന്നു.
kottayam മീനടത്ത് വീട്ടുമുറ്റത്ത് പിന്നോട്ടുരുണ്ട കാറിനടിയിൽപ്പെട്ട് സ്ത്രീ മരിച്ചു. മകൻ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സ തേടി. കാവാലച്ചിറ കുറ്റിക്കൽ അന്നമ്മ തോമസാണ് 53 മരണപ്പെട്ടത്. കാലിന് പരിക്കേറ്റ മകൻ ഷിജിൻ കെ തോമസിനെ തെള്ളകത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് അപകടം. വീടിന് പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന കാർ മകൻ സ്റ്റാർട്ട് ചെയ്തു. ഈ സമയം അന്നമ്മ ഗേറ്റ് തുറക്കാൻ ശ്രമിച്ചു. പിന്നാലെ ഷിജിനും ഇറങ്ങി. എന്നാൽ ഹാൻഡ് ബ്രേക്ക് ഇടാതിരുന്നതിനാൽ വാഹനം പിന്നോട്ട് ഉരുണ്ട് ഇരുവരുടെയും ശരീരത്തിൽ കയറിയിറങ്ങി. കാർ ഉയർത്തിയാണ് രണ്ടുപേരെയും പുറത്തെടുത്തത്. പാമ്പാടി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. അന്നമ്മയുടെ സംസ്കാരം പിന്നീട് നടത്തും. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ഒറ്റയടിക്ക് ഇന്ന് സ്വർണ്ണവിലയിൽ ഉണ്ടായ വർധനവ് 2400 രൂപയാണ്. ഇതോടെ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഇനി 94,360 രൂപ നൽകണം. ഗ്രാമിന് 300 രൂപ കൂടിയതോടെ 11,795 രൂപയായി. ഇങ്ങനെയാണ് സ്വർണത്തിൻ്റെ പോക്കെങ്കിൽ ഉടനെ തന്നെ വില 1 ലക്ഷത്തിലെത്തും. വില കൂടിയിരിക്കെ കറുത്ത കാരറ്റിലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നവർക്കും തിരിച്ചടിയാണ്. കാരണം എല്ലാ കാരറ്റിലുള്ള സ്വർണത്തിനും വില കുതിക്കുകയാണ്. സ്വർണത്തിന് മാത്രമല്ല, കേരളത്തിൽ വെള്ളിയുടെ വിലയും കൂടുകയാണ്. ഇന്നലെ 10 രൂപ കൂടിയ പിന്നാലെ ഇന്ന് 5 രൂപയും വർദ്ധിച്ചു. 190 രൂപയാണ് ഒരു ഗ്രാം വെള്ളിയുടെ ഇന്നത്തെ വില.